നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുകയാണ്. ബാംഗ്ലൂരിലെ നഗരമണ്ഡലങ്ങൾ അടക്കമുള്ള കർണാടകയിലെ മേഖലകൾ മുഴുവൻ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ രണ്ടാം ഘട്ടത്തിൽ ഏറെ പ്രാധാന്യമുള്ളത് ബാംഗ്ലൂർ സെൻട്രലും ബാംഗ്ലൂർ അർബനും ബാംഗ്ലൂർ സൗത്തും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ അവിടെ ബി ജെ പിക്ക് ചുക്കാൻ പിടിക്കാൻ വന്നിരിക്കുന്നത് മുൻ I P S ഉദ്യോഗസ്ഥനായ അന്നാമലയാണ്. അന്നാമലൈ കോയമ്പത്തൂരിൽ മത്സരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ മുപ്പത്തൊമ്പത് ലോക്സഭാ സീറ്റുകളുള്ള തമിഴ്നാട് മുഴുവൻ സ്ഥലത്തെയും വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതോടുകൂടി അന്നാമല ഇപ്പോൾ ഫ്രീ ആയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനി എവിടെ വേണമെങ്കിലും പ്രചരണത്തിന് പോകാം എന്ന രീതിയിലാണ്. ബി ജെ പി ഇപ്പം തന്നെ ജയിച്ചു കളയും എന്ന രീതിയിലൊക്കെയാണ് വലിയ രീതിയിലുള്ള വാഗ്വാദം അവിടെ പ്രഖ്യാപിക്കുന്നത്. അറുപത്തിരണ്ട് ശതമാനം വോട്ടുകളാണല്ലോ കഴിഞ്ഞ തവണ ബാംഗ്ലൂർ സൗത്തിലെ എം പി ആയിട്ടുള്ള തേജസ്വി സൂര്യയ്ക്ക് കിട്ടിയത്. ഇത്തവണ അത് വർദ്ധിക്കുകയല്ലേ ഉള്ളൂ എന്നൊക്കെ മാധ്യമങ്ങളോട് അന്നാമലെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇക്കുറി കളി മാറിയിരിക്കുകയാണ്. ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റിൽ ഇരുപതിൽ കൂടുതൽ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ജയിച്ചു കയറാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അതിൽ തന്നെ പതിനഞ്ചോളം ലോക്സഭാ സീറ്റുകളിൽ ഏകപക്ഷീയമായ ജയമായിരിക്കും കോൺഗ്രസിന് എന്ന് ഇപ്പോൾ തന്നെ വിധി എഴുതി കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. ജെ ഡി എസും ബി ജെ പിയും തമ്മിലുള്ള സഖ്യം അത് ജനങ്ങൾ കൃത്യമായി തന്നെ നേരത്തെ മനസ്സിലാക്കിയിരുന്നതാണ്. ജെ ഡി എസിൻ്റെ അവസരവാദ രാഷ്ട്രീയത്തിന് കൊടുത്ത മറുപടിയായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അവരുടെ ദയനീയമായ തോൽവി. ഇക്കുറിയും അതിൻ്റെ ഒരു തനിയാവർത്തനം ഉണ്ടാകും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ വോട്ട് ഷെയർ പോലെയും ആയിരിക്കില്ല. വോട്ട് ഷെയർ കോൺഗ്രസിന് ഇനിയും കൂടും എന്ന് തന്നെയാണ് സിദ്ധരാമയ്യ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, കോൺഗ്രസിൻ്റെ മികച്ച രീതിയിലുള്ള മികവാർന്ന ഭരണം കർണാടകയുടെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നതും അതുകൊണ്ട് തന്നെ നിയമസഭ ആനുപാതികമായല്ല അതിനേക്കാൾ ഉപരിയായി സീറ്റുകൾ ലോക്സഭയിലേക്ക് ലഭിക്കും എന്നുള്ള കാര്യവും സിദ്ധരാമയ്യ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. കർണാടകയുടെ സാഹചര്യം നമ്മൾ നോക്കിയാൽ കോസ്റ്റൽ കർണാടകയിലാണ് ബി ജെ പിക്ക് ആകപ്പാടെ മേൽക്കൈ ഉണ്ടായിരുന്നത്. അവിടെ പോലും കഴിഞ്ഞ തവണ കോൺഗ്രസ് കൃത്യമായി വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു എന്നുള്ളത് ബി ജെ പിയെ ചങ്കിടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മൈസൂർ മാണ്ഡ്യ മേഖലയിലുള്ള ജെ ഡി എസിൻ്റെ വോട്ടുകൾ ഗണ്യമായി കുറഞ്ഞതും അത് കോൺഗ്രസിൻ്റെ കൈകളിലേക്ക് എത്തുന്നതും വലിയ രീതിയിലുള്ള നേട്ടമായി തന്നെയാണ് ഡി കെ ശിവകുമാർ കണക്കാക്കുന്നത്. ഡി കെയുടെ മാസ് ക്യാമ്പയിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും കർണാടകയുടെ പോസിറ്റീവ് ഇഫക്റ്റ് തന്നെയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവലം ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് കർണാടകയിൽ നിന്ന് നേടിയെടുത്തത്. ബാംഗ്ലൂർ റൂറൽ മണ്ഡലത്തിൽ ഡി കെ സുരേഷ് നേടിയ ഏക വിജയം. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. കാര്യങ്ങൾ കോൺഗ്രസിന് അനുകൂലമായി ഭവിച്ചിരിക്കുന്നു എന്നതും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണ് കാര്യങ്ങൾ എന്നതും ബി ജെ പിയെ വിറളി പിടിപ്പിക്കുകയാണ്.